മലപ്പുറത്ത് പത്താം ക്ലാസ് പാസ്സായ മൂന്നിലൊരു കുട്ടിക്ക് പ്ലസ് വൺ സീറ്റില്ല. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി വിവിധ രാഷ്ട്രീയ യുവജന വിദ്യാർത്ഥി സംഘടനകളെ പങ്കെടുപ്പിച്ച് അങ്ങാടിപ്പുറം ടൗണിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിൽ ഇത്രയും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റഞ്ച് കുട്ടികൾക്ക് തുടർ പഠനത്തിന് അവസരമില്ലാതിരിക്കുന്നത്, അൻപതിനായിരത്തിലധികം കുട്ടികൾക്ക് മലബാർ മേഖലയിൽ തുടർ പഠനത്തിന് അവസരമില്ലാതിരിക്കുന്നത്, ഇതിങ്ങനെ നിരന്തരം വന്നപ്പോ ഇടതുപക്ഷം അവരുടെ കഴിഞ്ഞ അവരുടെ അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ അവരൊരു വാഗ്ദാനം കൊടുത്തിരുന്നു. അധികാരത്തിലേറാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിന് നേരിട്ടപ്പോൾ അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിലുള്ള വാഗ്ദാനം ഉണ്ടായിരുന്നു. എന്താ വാഗ്ദാനം? മലബാറിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കും, മലബാറിൽ പു- പു- മലബാറിലെ സ്ഥാപനങ്ങൾക്ക് പുതിയ ബാച്ചുകൾ അനുവദിക്കും. ഇതാ പറഞ്ഞിരുന്നത്.
മലബാർ ജില്ലകൾ അനുഭവിക്കുന്ന സീറ്റ് ക്ഷാമം ഇനിയും പരിഹരിക്കാൻ കഴിയാത്തത് മലബാറിനോടുള്ള അവഗണനയാണ്. മലപ്പുറം ജില്ലയിലെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് സീറ്റില്ല എന്ന പ്രശ്നം നിരന്തരം ഉയർത്തുമ്പോൾ മലപ്പുറത്തിന്റെ പേര് പറഞ്ഞ് മുതലെടുപ്പിന് ശ്രമം നടത്തുകയാണ് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ വാദം. മലപ്പുറം ജില്ലയിലെ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ പുതിയ ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിച്ചേ മതിയാവൂ. ജംബോ ബാച്ചുകൾ കൊണ്ട് പരിഹാരമാവില്ല എന്നും മുനീബ് കാരക്കുന്ന് പറഞ്ഞു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം വൈസ് പ്രസിഡന്റ് ജമാൽ മങ്കട, ഫ്രറ്റേണിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാറൂർ അഹമ്മദ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Shuhail Babu, youth league Angadipuram vice president Shabeer Manjambra തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് സ്വാഗതവും ട്രഷറർ സക്കീർ അരിപ്ര നന്ദിയും പറഞ്ഞു. News bureau, Nilambur.